Namaskaram Kerala. Lok Sabha ഇലക്ഷന്റെ റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരള ജനത. ഇത്തവണ BJP കേറി കൊത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് നേതൃത്വം. വലിയ നേട്ടങ്ങൾ കൊയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 4 സീറ്റിൽ വിജയിക്കുമെന്നും 2 സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നും BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിലാണ് പാർട്ടി വിജയം പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയിലും പാലക്കാടും പാർട്ടി രണ്ടാമതെത്തുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ വിലയിരുത്തിയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിഗമനം. തിരഞ്ഞെടുപ്പ് സമയത്ത് പലർക്കുമെതിരെ വ്യക്തിഹത്യയുണ്ടായെന്നും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Surendran വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് 20% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി 4 ലക്ഷം വോട്ട് പിടിച്ച് ഒന്നാം സ്ഥാനത്തെത്തും. സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടിൽ വോട്ട് ഇരട്ടിയാകുമെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പതിവ് രീതി വിട്ടുള്ള പരീക്ഷണത്തിലൂടെയാണ് എതിർപാളയങ്ങളിലെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ലക്ഷ്യമിട്ടത് BJP. ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതും അങ്ങനെ തന്നെയായിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകളെ BJP പാളയത്തിലേക്ക് അടുപ്പിക്കാൻ PC ജോർജിനെ ചേർത്തു നിർത്തി അനിൽ ആന്റണിയെ രംഗത്തിറക്കിയ തന്ത്രപരമായ രാഷ്ട്രീയമാണ് പരീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച സ്ഥാനാർത്ഥിത്വം ഇല്ലാതായതിന്റെ നീരസം PC George പരസ്യമാക്കിയത് ആ നീക്കത്തിന് മങ്ങലുണ്ടാക്കി. ഇതാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷമുള്ള ഏക അസ്വസ്ഥത. കേരളത്തിന് പുറത്തുനിന്നുള്ള കേന്ദ്രമന്ത്രിയെ മത്സരിപ്പിച്ച തിരുവനന്തപുരം പിടിക്കാനുള്ള നീക്കവും കന്നി പരീക്ഷണമാണ്. BJP ഏറെ പ്രതീക്ഷ വെക്കുന്ന 2 മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും തൃശൂരും. വീണ്ടും അധികാരത്തിലെത്തിയാൽ കേന്ദ്ര സർക്കാരിൽ പങ്കാളിത്തമുണ്ടാക്കുമെന്നുറപ്പിക്കുന്ന പേരാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റേത്. ആ ചിന്ത തിരുവനന്തപുരത്തെ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. ആറ്റിങ്ങലിൽ V Muraleedharan കൂടി വന്നതോടെ 2 കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന ജില്ലയാകും തിരുവനന്തപുരം. BJPക്ക് ഉയർന്ന വോട്ട് വിഹിതമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. അവിടെ അനിലിന് അനുകൂലമായ ക്രിസ്ത്യൻ വോട്ടുകളിൽ അനക്കമുണ്ടായാൽ അത് BJPക്ക് നേട്ടമാകും. PC ജോർജിന്റെ കേരള ജനപക്ഷം BJPയിൽ ലയിച്ചതും ഈ പ്രതീക്ഷയ്ക്ക് നിറം നൽകുന്നു. കൊല്ലം, എറണാകുളം, വയനാട്, ആലത്തൂർ സീറ്റുകളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. വലിയ പ്രതീക്ഷയിലാണ് BJP നേതൃത്വം ഇപ്പോൾ. ഇലക്ഷൻ പ്രചരണങ്ങളിൽ കത്തി നിന്ന BJP തൃശൂരിലും തിരുവനന്തപുരത്തും വലിയ പ്രകടനങ്ങളായിരുന്നു കാഴ്ചവെച്ചത്. കേരളം പിടിക്കാനുള്ള സാധ്യതയാണ് BJP ഇപ്പോൾ മുന്നിൽ കാണുന്നത്.